സൂപ്പർ താരങ്ങൾക്ക് ചുറ്റും എപ്പോഴും ചെറിയൊരു കൂട്ടമുണ്ടാകും. സഹായിയായും സുഹൃത്തുമെല്ലാമായും ഒപ്പം നിൽക്കുന്നവരെ എർത്തുകൾ എന്ന് പറഞ്ഞ് പലരും പരിഹസിക്കാറുണ്ട്. ഒരു കാലത്ത് ആന്റണി പെരുമ്പാവൂരിന് മുതൽ ഇന്ന് നടൻ രമേശ് പിഷാരടിയെക്കുറിച്ച് വരെ പ്രേക്ഷകരും സിനിമാ ലോകവും ഇങ്ങനെ പറയാറുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഇന്ന് മിക്കപ്പോഴും കാണാറ് രമേശ് പിഷാരടിയെയാണ്. താരത്തിന്റെ നിഴലായി ഒപ്പം നിൽക്കാൻ പലരും കൊതിക്കുന്നുണ്ടെങ്കിലും mammootty എപ്പോഴും ഒപ്പം കൂട്ടാറ് രമേശ് പിഷാരടിയെയാണ്. മമ്മൂട്ടിയെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്ന സഹനടന്മാർ ഇന്ന് ഏറെയാണ്. എന്നാൽ ഇവരെ ആരെയും താരത്തിനൊപ്പം അധികം കാണാറില്ല. രമേശ് പിഷാരടിയും മമ്മൂട്ടിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ tinitom. രമേശ് പിഷാരടിയെ പോലെ മമ്മൂട്ടിയോടൊപ്പം നിൽക്കാൻ കൊതി തോന്നിയിട്ടില്ലേ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് നടൻ. മമ്മൂക്കയുടെ അടുത്ത് അങ്ങനെ ആരെയും അടുപ്പിക്കില്ല. ബൗൺസേഴ്സ് പോലും ദൂരത്താണ്. pisharady കൂടെയുള്ളത് മമ്മൂക്കയ്ക്ക് നല്ലതാണ്. pisharady ഏത് വിഷയവും സംസാരിക്കും. എനിക്ക് എല്ലാ വിഷയത്തെക്കുറിച്ചും വിവരമില്ല. mammootty വ്യാജന്മാരെയും ഓവർ വിനയമുള്ളവരെയും കറക്റ്റ് മനസ്സിലാക്കും. നമ്മളെപ്പോഴും വിളിക്കണമെന്നൊന്നുമില്ല. രണ്ട് മാസം കൂടുമ്പോൾ മെസ്സേജ് ഇട്ടാൽ മതി. അതിന് പ്രതികരണം കിട്ടും. ആ ടച്ച് നിലനിർത്തി പോകുന്നതിലാണ് കഴിവ്. നമ്മൾ ശല്യമാണെങ്കിൽ അപ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. താൻ അദ്ദേഹത്തെ വിളിച്ച് ശല്യം ചെയ്യാറില്ലെന്നും tinitom വ്യക്തമാക്കി. മമ്മൂട്ടിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് നേരത്തെ രമേശ് പിഷാരടിയും സംസാരിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം പോകുന്നത് തനിക്ക് അഭിമാനവും സന്തോഷവുമാണെന്നാണ് രമേശ് pisharady പറഞ്ഞത്. അവസരം കിട്ടാൻ കൂടെ നടക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. ഞാൻ അദ്ദേഹത്തെ വെച്ച് സംവിധാനം ചെയ്ത പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ആ വേഷം നീ ചെയ്തോ എന്ന് പറഞ്ഞിട്ടും ഞാൻ ചെയ്തിട്ടില്ല. അതിനുശേഷം അദ്ദേഹത്തിന്റെ എട്ടോളം സിനിമകളുണ്ട്. അതിൽ സി ബി ഐ ഫൈവിനെ മാറ്റി നിർത്തിയാൽ ഒരു സിനിമയിലും ഞാൻ അഭിനയിച്ചിട്ടില്ല. അത്തരം ആരോപണങ്ങൾ കാര്യങ്ങൾ അറിയാതെയാണ്. ഇന്ത്യ മുഴുവൻ ആരാധിക്കുന്ന എല്ലാവരും വളരെ ബഹുമാനത്തോടെ കാണുന്ന ആളാണ് അദ്ദേഹം. തനിക്ക് ഭാഗ്യം കൊണ്ടാണ് ഒപ്പം നടക്കാനാകുന്നതെന്ന് രമേശ് pisharady വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് എന്നോട് ഇഷ്ടമെന്ന് അറിയാൻ ശ്രമിച്ചിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്രിമമായി ഞാനത് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് അന്വേഷിക്കേണ്ട, കിട്ടിയത് ഭാഗ്യമെന്ന് കരുതുന്നെന്നും രമേശ് pisharady പറഞ്ഞു. മമ്മൂട്ടിയോട് കടുത്ത ആരാധനയുള്ള നടനാണ് tinitom. പിഷാരടിയേക്കാൾ കൂടുതൽ മമ്മൂട്ടിക്കൊപ്പം cinema ചെയ്തത് ടിനി ടോമാണ്.